സത്യസന്ധതയുടെ മകുടോദാഹരണമായി ഒരു സാധാരണ വീട്ടമ്മ. തമിഴ്നാട്ടിലെ Madurai സിമ്മക്കല്ലിൽ നടു റോഡിൽ നിന്ന് ഏകദേശം പതിനേഴ് ലക്ഷം രൂപയടങ്ങിയ ഒരു ചാക്കുകെട്ട് കണ്ടെത്തിയ വീട്ടമ്മ ഒരു രൂപ പോലും എടുക്കാതെ ഉടൻ തന്നെ പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും Selvamalini എന്ന നാൽപ്പത്തി ആറുകാരി കാണിച്ച ഈ മാതൃക ഇപ്പോൾ വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ്. മധുരയിലെ സിമ്മക്കൽ മേഖലയിൽ വെച്ചാണ് Selvamalini ഈ ചാക്കുകെട്ട് കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാത്രി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം പാഴ്സലായി വാങ്ങി മക്കളോടൊപ്പം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു അവർ. ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് റോഡിന്റെ നടുവിൽ കിടന്ന ചാക്കുകെട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. ഞങ്ങൾ പോകുന്ന വഴിയിൽ റോഡിന്റെ നടുവിലായി ഒരു ചാക്ക് കിടക്കുന്നുണ്ടായിരുന്നു. എന്റെ ബൈക്ക് അതിന് മുകളിലൂടെ കയറിയപ്പോൾ ചാക്കിന്റെ ഒരറ്റം കീറിപ്പോയി. അതിനുള്ളിൽ നിന്ന് നോട്ടുകെട്ടുകൾ പുറത്തു വരുന്നത് കണ്ടാണ് ഞങ്ങൾക്ക് പണമുണ്ടെന്ന് മനസ്സിലായത്, Selvamalini സംഭവം വിവരിച്ചു. ചാക്കിൽ നിറയെ പണമാണെന്ന് കണ്ട ഉടൻ തന്നെ Selvamalini വാഹനം നിർത്തി. യാതൊരു മടിയും കൂടാതെ സമീപത്ത് പെട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസിനെ അവർ വിവരമറിയിച്ചു. വീട്ടുജോലിക്കാരിയായി ജോലി ചെയ്യുന്ന Selvamalini കടുത്ത സാമ്പത്തിക പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നിട്ടും അവർ കാണിച്ച ഈ സത്യസന്ധത എല്ലാവരെയും അത്ഭുതപ്പെടുത്തി.